നമസ്കാരം. രണ്ട് നേതാക്കന്മാർ തമ്മിൽ പരസ്പരം കണ്ടു. അപ്പോഴവർ ചില കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിച്ചു. ഡാ, ഞാൻ നിന്നെ വല്ലതും പറഞ്ഞോടാ? ഒന്നുമില്ല സഖാവേ. ആ, ഞാൻ നിന്നെ ഒന്നും പറയത്തില്ല. ശരി സഖാവേ. ഇത് ഇപ്പോ പുറത്തു വന്ന ഒരു ഡയലോഗാണ്, വാർത്തകളിൽ നിറഞ്ഞു വന്ന ഡയലോഗാണ്. അതായത് ഒരു പാർട്ടിയിൽപ്പെട്ട രണ്ടു നേതാക്കൾ, ഒരാൾ അല്പം സീനിയർ, മറ്റൊരാൾ അല്പം ജൂനിയർ. എന്നാൽ രണ്ടുപേരും വളരെ പ്രധാനപ്പെട്ട ജനപ്രതിനിധികളായ ആൾക്കാരാണ്. ഇതിൽ ഒരാൾ കുറേ കാലമായിട്ട് പാർട്ടിയിൽ നിന്നും പിണങ്ങി നിൽക്കുകയാണ്. പിണക്കി നിൽക്കുന്നു എന്ന് പറയുന്നതിനേക്കാൾ എന്നാലും പിണക്കി നിർത്തിയിരിക്കുന്നു എന്ന് പറയുന്നതാണ് ശരി. അതിന് കാരണക്കാരൻ ഈ സീനിയർ നേതാവാണ്. സീനിയർ നേതാവിന് ഇഷ്ടപ്പെടാത്ത ചില കാര്യങ്ങൾ ചെയ്തപ്പോൾ അയാളെ പിണക്കി ചവിട്ടി ഒതുക്കി നിർത്താൻ ശ്രമിച്ചു. എന്നാൽ ഈ ജൂനിയർ നേതാവ് അങ്ങനെ അങ്ങ് ചവിട്ട് കൊണ്ട് നിൽക്കാൻ തയ്യാറായില്ല. കാരണം പാർട്ടിയുടെ പൊതു സ്വഭാവമാണ് വെട്ടിനിരത്തൽ എന്നത് അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട സ്വഭാവമാണ്. പക്ഷേ ഈ വെട്ടിനിരത്തൽ പഴയതുപോലെ ഏൽക്കുന്നില്ല. ഇനി ഞാൻ കാര്യത്തിലോട്ട് കടക്കാം. ഇടുക്കി ജില്ലയിലെ CPM രണ്ട് പ്രധാന നേതാക്കളാണ് ഇത്തരത്തിലുള്ള ഡയലോഗ് പറഞ്ഞത്. അതിൽ എസ് രാജേന്ദ്രൻ എന്ന് പറയുന്ന ഇടുക്കി ജില്ലയിലെ ഇടുക്കിയിലെ അവിടുത്തെ MLA, മുൻ MLA, അദ്ദേഹം ആകെ CPM പിണങ്ങി മറ്റേതോ പാർട്ടിയിലേക്ക് പോകുമെന്നുള്ളൊരവസ്ഥ വന്നപ്പോൾ അദ്ദേഹത്തിനെ പിണക്കി മാറ്റി നിർത്തി വെട്ടി ഒതുക്കി ചവിട്ടി ഒതുക്കിയ നേതാവ് തന്നെ നേരിട്ട് കാണാൻ പോയി. എന്നിട്ട് അയാളെ ഒന്ന് വശത്താക്കാൻ ശ്രമിച്ചതാണ്. അപ്പോഴാണ് എടാ നിന്നെ ഞാൻ വല്ലതും പറഞ്ഞോ എന്ന് ചോദിച്ചത്. ഇല്ല, ഒന്നും പറഞ്ഞില്ല സഖാവേ. ആ, നിന്നെ ഞാൻ ഒന്നും പറയത്തില്ലടാ. ശരി സഖാവേ. ഈ ഡയലോഗ് ഞാനിത് വീണ്ടും പറയാൻ കാരണം, ഇപ്പോൾ ഇതാ MM മണിയാണ് അങ്ങനെ ചില ചോദ്യങ്ങളുമായിട്ട് എസ് രാജേന്ദ്രൻ്റെ അടുത്ത് വന്നത്. പക്ഷേ എസ് രാജേന്ദ്രൻ അങ്ങനെ അങ്ങ് പിടികൊടുക്കാൻ തയ്യാറായിട്ടില്ല. എന്തായാലും ഇന്ന് വലിയ വാർത്തയായിരിക്കുകയാണ് CPM ജനപ്രതിനിധിയും നേതാവുമൊക്കെയായ എസ് രാജേന്ദ്രൻ BJPയിലേക്ക് ഇതാ ചേക്കേറാൻ പോകുന്നു എന്ന വാർത്ത. ഇന്നലെ ഡൽഹിയിൽ പോയി ജാവ്ദേക്കറെ കണ്ടു, പ്രകാശ് ജാവ്ദേക്കർ കണ്ടു. കേരളത്തിന്റെ ചുമതലയുള്ള ആളാണ് പ്രകാശ് ജാവ്ദേക്കർ. അദ്ദേഹത്തിനെ പോയി കണ്ടു, സംസാരിച്ചു. അപ്പോൾ മാധ്യമപ്രവർത്തകർ ഈ കുഴപ്പക്കാരാണല്ലോ, ഇവരിതെല്ലാം കണ്ടെത്തി അവരുടനെ തന്നെ അതിനെ ചിത്രീകരിച്ച് വാർത്തയാക്കി. അപ്പോൾ ഇവിടെ ഏറ്റവും അധികം തീ തിന്നുന്നത് കേരളത്തിലെ CPM നേതാക്കളാണ്. CPM നേതാക്കളുടെ ഉള്ളിൽ തീ കയറി.
തീ കയറി എന്ന് പറയുന്നത് ശരി, അഗ്നി പടർന്നു കയറി. അയ്യോ ഇനി എന്തു ചെയ്യും? ആകെ ബഹളമായി, വിളിയായി. ഈ രാജേന്ദ്രനെ വിളിച്ചു, അയ്യോ ഞങ്ങൾക്കിവിടെ ഇരിക്കാൻ പാകുന്നില്ല, ചാനൽ മുഴുവനും നിങ്ങൾ BJPയിൽ പോകുന്നു എന്നല്ലേ, എന്താ രാജേന്ദ്ര, എന്താ രാജേന്ദ്ര, എന്താ രാജേന്ദ്ര എന്ന് ചോദ്യങ്ങൾ ഇങ്ങനെ നേതാക്കന്മാരുടെ വിളി ആവശ്യം പോലെ വന്നു. രാജേന്ദ്രൻ വലിയ കാര്യമായിട്ടൊന്നും പറയും, ഇല്ല അങ്ങനെയൊന്നുമില്ല, നിങ്ങൾ പറയും പോലെയല്ല, ഞാൻ അങ്ങനെയാണ് ഇങ്ങനെയാണ്, ഞാൻ പോകില്ല എന്നൊക്കെ പറഞ്ഞ് രാജേന്ദ്രൻ നിൽക്കുകയും ചെയ്തു. പക്ഷേ പ്രകാശ് ജാവദേക്കറെ കണ്ടിരുന്നോ എന്ന് മാധ്യമപ്രവർത്തകർ ചോദിച്ചപ്പോൾ കണ്ടിരുന്നു. എന്തിനാണ് കണ്ടത്? ഞാൻ അദ്ദേഹത്തിനെ കാണാൻ പോയി, എന്തൊക്കെ സംസാരിച്ചു? അത് ആനക്കാര്യം, ചേനക്കാര്യം, കടുവക്കാര്യം എല്ലാം ഞാൻ പറഞ്ഞു. അത് മാത്രമാണോ പറഞ്ഞത്? രാഷ്ട്രീയം പറഞ്ഞോ? ആ രാഷ്ട്രീയ കാര്യങ്ങളും സംസാരിച്ചു. പിന്നെ എന്ത് പറഞ്ഞു? അല്ല, ഞാൻ എൻ്റെ സഹോദരിയുടെ വിവാഹത്തെക്കുറിച്ച് പറഞ്ഞു. സഹോദരിയുടെ വിവാഹം ഏപ്രിൽ മാസമാണ്, ഞങ്ങൾ തീയതി തീരുമാനിച്ചിട്ടില്ല. ഏപ്രിൽ മാസം നടത്താൻ തീരുമാനിച്ചിരിക്കുകയാണ്, പക്ഷേ തീയതി തീരുമാനിച്ചിട്ടില്ല. അങ്ങനെ പ്രകാശ് ജാവദേക്കറെ കണ്ടപ്പോൾ അദ്ദേഹത്തിന്റെ സമയം ചോദിച്ചു. അദ്ദേഹത്തിന് എന്ന് വരാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അങ്ങനെ അദ്ദേഹം ഒരു 2-3 ദിവസം തന്നിട്ടുണ്ട്. ആ ദിവസങ്ങളെ ഏതെങ്കിലും ഒരു ദിവസം ഞങ്ങൾ സഹോദരിയുടെ വിവാഹം കഴിക്കും. അപ്പൊ പ്രകാശ് ജാവദേക്കർ പിന്നെ സന്നിഹിതനാകുന്ന, പ്രസൻസ് ആവുന്ന ഒരു ചടങ്ങിൽ വെച്ച് ഞാൻ എൻ്റെ സഹോദരിയുടെ വിവാഹം നടത്തും. ഒരു CPM നേതാവാണ്, ഒരു പ്രധാനപ്പെട്ട പാർട്ടിയുടെ CPM എന്ന് പറയുന്നത് ഞങ്ങൾ കോൺഗ്രസ്സുകാർ മുഴുവനും ഇതാ BJPയിലേക്ക് ഒഴുകുന്നു, CPM-നകത്തുനിന്ന് ഒരുത്തനും പോകില്ല എന്ന് പറഞ്ഞുകൊണ്ട് തിരിഞ്ഞ് നാക്ക് വായിലിട്ടപ്പോഴേക്കും ഇതാ സംഭവിച്ചിരിക്കുന്നു. പ്രകാശ് ജാവദേക്കറുടെ സമയം നോക്കി സഹോദരിയുടെ വിവാഹം നിശ്ചയിക്കുന്ന CPM നേതാവിന്റെ ഉള്ളിൽ എന്താണുള്ളത് എന്ന് ഇനി സാധാരണ പ്രേക്ഷകരോട് ഞാൻ പറയേണ്ടതില്ലല്ലോ. CPM നേതാക്കൾ ഇപ്പോൾ ഇത്തിരി ആശ്വാസമാണ്, എന്തായാലും അയാൾ പോകില്ല, തൽക്കാലം പോകില്ല, ഞാൻ പോകില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അതുകൊണ്ട് പിന്നെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ പറയാം, മാധ്യമങ്ങളെ പഴിചാരിക്കൊണ്ട് ഈ മാധ്യമങ്ങളാണ് വെറുതെ ഇതൊക്കെ ഉണ്ടാക്കുന്നത്, ഞങ്ങളിൽ നിന്നും രാജേന്ദ്രൻ ഒരിക്കലും അങ്ങനെ പോകില്ല, CPM എന്ന് ഒരിക്കലും പോകില്ല, ഞങ്ങളുടെ പൊതു ശത്രു എന്ന് പറയുന്നത് BJP ആണ്, അതുകൊണ്ട് BJPയിലേക്ക് CPM എന്ന് ആരും പോകില്ല, അങ്ങനെ ആരും പനിക്കണ്ട, ആ വെള്ളം അങ്ങ് വാങ്ങി വെച്ചാൽ മതി എന്നൊക്കെ ഇനി തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ CPM തൽക്കാലം പറയാം. പക്ഷേ ഏപ്രിൽ മാസത്തിലാണ് ഈ വിവാഹം എന്ന് ഓർക്കുക. ആ വിവാഹം നടക്കുന്ന കാലഘട്ടത്തിലായിരിക്കും ഇവിടെ തെരഞ്ഞെടുപ്പിന്റെ പിന്നെ തിളച്ചുമറിയുന്ന പ്രചരണം നടക്കുന്നത്. ആ സമയത്ത് ജാവദേക്കർ രാജേന്ദ്രന്റെ സഹോദരിയുടെ വിവാഹത്തിൽ പങ്കെടുക്കുന്നു. ജാവദേക്കർ മാത്രമായിരിക്കില്ല, ചിലപ്പം ജാവദേക്കറിന് മുകളിലുള്ള ഏതെങ്കിലും വലിയ നേതാക്കളും BJP നേതാക്കളും ഒരുപക്ഷെ പങ്കെടുത്തുകൂടായികയില്ല. ഞെട്ടിക്കുന്ന ചില നേതാക്കളും പങ്കെടുത്തുകൂടായികയില്ല. അങ്ങനെയാണെങ്കിൽ ഏപ്രിൽ മാസം നടക്കുന്ന തിരഞ്ഞെടുപ്പ് വേളയിൽ CPM എത്രമാത്രം കഷ്ടപ്പെടും, എന്തുമാത്രം വിയർക്കും. ഏപ്രിലിലെ ചൂട് ആവശ്യമായിട്ട് പൊള്ളാൻ പോകുന്നത് CPM-നായിരിക്കും എന്നത് തർക്കമറ്റ കാര്യമായിരിക്കും.